എല്ലാ ജില്ലകളിലും മീഡിയേഷൻ സെന്ററുകൾ പൂർത്തിയായതോടെ ഉപഭോക്തൃ തർക്ക പരിഹാര കേസുകളിൽ ഇനി പരിഹാരം വേഗത്തിലാകുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. വടവാതൂരിലെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മീഡിയേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ലീഗൽ സർവീസ് അതോറിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന ഗ്രാഹക് മധ്യസ്ഥ സമാധാൻ ലോക് അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മീഡിയേഷൻ സെന്ററുകൾ പൂർത്തിയായതോടെ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനുകൾക്ക് മുൻപിലുള്ള പരാതികളിൽ ഇനി വേഗത്തിൽ പരിഹാരം ഉണ്ടാക്കാനാകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ പറഞ്ഞു. വടവാതൂരിലെ ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മീഡിയേഷൻ സെന്റർ ഉദ്ഘാടനവും ലീഗൽ സർവീസ് അതോറിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന ഗ്രാഹക് മധ്യസ്ഥ സമാധാൻ ലോക് അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കേസുകളാണ് സംസ്ഥാന ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനുകൾക്ക് മുന്നിലുള്ളത്. കോടതികളുടെ വ്യവഹാരകർമ്മങ്ങളിൽപ്പെടാതെ സാധാരണ ജനങ്ങൾക്ക് നീതി വേഗത്തിൽ ലഭ്യമാക്കാനാണ് മീഡിയേഷൻ സെന്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഉപഭോക്തൃ കമ്മീഷനുകൾക്ക് മുന്നിലെത്തുന്ന കേസുകളിൽ ഇപ്പോൾ വേഗത്തിൽ പരിഹാരമാകുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം മീഡിയേഷൻ സെന്ററുകളാണെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലാ, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾക്കെല്ലാം സ്വന്തം നിലയിലുള്ള ഓഫീസും മീഡിയേഷൻ സെൻറ്ററിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും സമയബന്ധിതമായി ഒരുക്കാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിനനുസരിച്ച് ഇന്നിപ്പോൾ പതിനാല് ജില്ലാ ഓഫീസിനും സംസ്ഥാന ഓഫീസിനും ആ സൗകര്യങ്ങൾ പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കേസുകൾ ഇപ്പോൾ ജില്ലാ, സംസ്ഥാന കമ്മീഷൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സിറ്റിംഗ് ആണെങ്കിലും ഇതുപോലെ മീഡിയേഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളത് ഇതിലെ അംഗങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തമാകണമെന്നാണ് മന്ത്രി എന്ന നിലയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ വേഗതയിൽ നീങ്ങുന്നുവെങ്കിലും കുറച്ചുകൂടെ വേഗതയിലേക്ക് പോയാലേ മതിയാവും. എല്ലാ ജില്ലകളിലും മീഡിയേഷൻ സെൻ്ററുകൾ പ്രവർത്തനം ആരംഭിക്കുന്നതുകൂടെ അവശേഷിക്കുന്ന കേസുകൾ അതിവേഗം തീർപ്പാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചടങ്ങിൽ Thiruvanchoor Radhakrishnan M L A അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ അംഗം കെ ആർ രാധാകൃഷ്ണൻ ഉപഭോക്തൃ സന്ദേശം നൽകി. ജില്ലാ legal service authority secretary G Praveenkumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ അധ്യക്ഷൻ വി എസ് മനുലാൽ, അംഗങ്ങളായ ആർ ബിന്ദു, കെ എം ആന്റോ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ശ്രീലേഖ, അഭിഭാഷകരായ Dominic Mundamattam, V B Binu, Jithesh J Babu, S M Sethuraj, P I Mani എന്നിവർ സംസാരിച്ചു. ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിൽ നിലവിലുള്ള കേസുകൾ മധ്യസ്ഥ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് മീഡിയേഷൻ സെന്ററുകൾ ആരംഭിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം രൂപ ചെലവിട്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് ചതുരശ്ര അടിയിലാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ മീഡിയേഷൻ സെന്റർ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ പരിഗണനയിലിരിക്കുന്ന തർക്കങ്ങൾ അതിവേഗം പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഉപഭോക്തൃകാര്യ വകുപ്പും കേരള ലീഗൽ സർവീസ് അതോറിറ്റിയും സംയുക്തമായാണ് ഗ്രാഹക് മധ്യസ്ഥ സമാധാൻ ലോക് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. Starvision news, Kottayam.